എഫേസ്യ ലേഖനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ മനം തഴമ്പിച്ച് പോയാൽ എന്താ അർത്ഥം? ചിന്തിക്കേണ്ട, പഠിക്കേണ്ട വിഷയമാണ്. ഈ തെങ്ങ് കയറുന്ന തണ്ടാന്റെ കാല് തഴമ്പിച്ചിരിക്കും. ആ തഴമ്പ് വന്നിടത്തൊരു കൊതുക് വന്ന് കുത്തിയാൽ പോലെ ഒരു പ്രശ്നമില്ല, കാരണം ആ തഴമ്പിടിച്ചിരിക്കുക. അതേപോലെ തഴമ്പ് മനസ്സിന് വരരുത്, അതോ ഹൃദയത്തിന് വരരുത്.
അവിടെ മുറിവ് പറ്റിയ അറിയില്ല.
അതാ അതിന്റെ കാര്യം. ആ പരിശുദ്ധാത്മാവ് തരുന്ന ആ ഉപദേശങ്ങളല്ലേ. നമ്മുടെ മനസ്സിന് തഴമ്പ് സംഭവിക്കരുത്, നമ്മുടെ ഹൃദയത്തിന് തഴമ്പ് വരരുത്. 3 ദിവസമായി പുരുഷാരം കർത്താവിനോട് കൂടെ ഇരിക്കുക. അപ്പോൾ പത്രോസിനും യോഹന്നാനും യാക്കോബിനൊന്നും ഒരു പ്രശ്നവുമില്ല, അവരെല്ലാം ഇരിക്കുക. കർത്താവിന് എന്ത് ചെയ്തു? ആ ജനത്തെക്കുറിച്ച് അവൻ പറഞ്ഞാട്ടെ, മനസ്സലിവ്. ആ ജനത്തോട് അവന് മനസ്സലിവ് തോന്നി. 3 നാളായി ജനം എന്നോട് കൂടി പാർക്കുന്നു, ഇവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ല, നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കും. പത്രോസിന്റെ കയ്യിൽ, യോഹന്നാന്റെ കയ്യിൽ, യാക്കോബിന്റെ കയ്യിൽ ഇവർ ഒന്നുമില്ല. ഇന്നത്തെ ഉപദേശിമാരുടെ കയ്യിലും ആത്മീയമായി ജനത്തിന് ഭക്ഷിപ്പ് കൊടുക്കാൻ ഒന്നുമില്ല കൊടുക്കാൻ. കുറെ ചപ്പും ചവറും ഒക്കെ തീറ്റിച്ച് ഐത്യങ്ങളെ ലോകത്തിന്റെ മക്കളാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അവിടെ നമ്മൾ എടുത്തു പറയാനുള്ള കാര്യം, കർത്താവിൻ്റെ കൂടെ നടന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണിംഗ് പീരീഡാണ് അവർ. ഒരു ഡ്രൈവർ മാസ്റ്ററെ വെച്ച് ഡബിൾ ക്ലച്ചും ഡബിൾ ബ്രേക്കും ഉള്ള ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊക്കെ അങ്ങനെ പഠിച്ച ആളാണ്. ആശാൻ വണ്ടിയിലില്ലെന്ന് പറഞ്ഞാൽ കീഴി കീരാ പറിക്കും അല്ലേ? അങ്ങനെയല്ലേ? ചാലു കുഴപ്പമില്ലായിരിക്കും, എൻ്റെ കാര്യം ഞാൻ പറയണത്. ഒരു ദിവസം പറഞ്ഞ അച്ഛൻ പറയാം, ഡ്രൈവർ പറയാ പുറത്ത് നിൽക്കുക, എന്നോട് പറയാ എച്ചെടുക്കാൻ നേരത്ത് ഡ്രൈവർ പറയാ, ചേട്ടാ നിങ്ങൾ പ്രായം കുറവാ, കയറിയിരുന്നിട്ട് കാണിച്ച പറയാതെ എച്ചെടുക്കാൻ. എൻ്റെ ദൈവമേ, ഞാനന്ന് അനുഭവിച്ച ആ ടെൻഷൻ. നേരെ ഓടിച്ചു പോകാൻ പറഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് തേടിയിട്ട് ഓടിച്ചു പോവാ, എച്ചെടുക്കാൻ കമ്പി മുട്ടിക്കാതെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച്. എന്തായാലും നിങ്ങൾക്ക് കേൾക്കണമോ? ഒന്നാമത്തെ ആ എച്ചിൻ്റെ ടെസ്റ്റ് ഞാൻ പാസ്സായി എന്നുള്ളതാണ്. കർത്താവ് കൃപ തന്നു എനിക്ക്. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒന്നുമില്ലായിരുന്നു. എന്നാൽ പെന്തക്കോസ്ത് നാൾ വന്ന് പരിശുദ്ധാത്മാവിന്റെ നിറവ് പ്രാപിച്ച്, അവർ ആത്മശക്തി പ്രാപിച്ച്, അവർ ദൈവകൃപ പ്രാപിച്ച്, അവർ കരുത്തന്മാരായി ശക്തന്മാരായി തീർന്നപ്പോൾ ദേശനിവാസികൾ വിളിച്ചു പറഞ്ഞു, ഇതാ ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ ഇവിടെയും വന്നു. അവർ കരുത്തന്മാരായി മാറി. ദൈവജനത്തിന് ഭക്ഷിക്കാൻ കൊടുക്കുവാൻ, ആത്മീകമായി ഭക്ഷിക്കാൻ കൊടുക്കുവാൻ അവരെല്ലാം കരുത്തന്മാരായി മാറി.
ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ, ഞങ്ങളെ വരുന്ന ദിവസങ്ങളിൽ ആ സ്തോത്രം, എറണാകുളത്തൊരു കാക്കനാടെന്നുള്ള ദേശമുണ്ട്. അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ അവിടെയുള്ള ജനത്തെയും ദേശത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ജനത്തെ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കണമെന്ന് കർത്താവിൽ ആഗ്രഹം തന്നിരിക്കുക. ആ പ്രിയപ്പെട്ടവരെയൊക്കെ താല്പര്യമുള്ളവർക്കെല്ലാം അവിടെ വരാം. വന്നിരുന്ന ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് പ്രാർത്ഥിച്ച് ബലപ്പെടുവാൻ, കൃപാവരങ്ങൾ പ്രാപിക്കുവാൻ, ആത്മശക്തി പ്രാപിക്കുവാൻ, വചനത്തിന്റെ വെളിപ്പാടുകൾ ഏറ്റെടുക്കുവാൻ ഒരു നല്ല സുവർണാവസരം കർത്താവ് ഞങ്ങൾക്ക് തരുന്നു. വിളിക്കുന്നവരെല്ലാം, ക്ഷണം കിട്ടുന്നവരെല്ലാം കർത്താവിന്റെ നാമത്തിൽ വന്ന് ആ മീറ്റിങ്ങിൽ പങ്കുകൊള്ളണമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. രാവിലെ 10 തൊട്ട് വൈകുന്നേരം 4 മണി വരെ. ഇതിനിടയ്ക്ക് ഒരു അനൗൺസ്മെന്റ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഒരു ടീ ബ്രേക്കോട് കൂടി, അല്ല ഒരു ലഞ്ച് ബ്രേക്കായിട്ട് എടുത്തിട്ട് അല്പസമയം ആഹാരം കഴിക്കുന്നതെടുത്തിട്ട് പിന്നെയും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും പരസ്പരം പ്രബോധിപ്പിക്കുകയും അങ്ങനെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന കരുത്തന്മാരായി, ശക്തന്മാരായി, മറ്റനേകരെ ഒരുക്കുന്ന കരുത്തന്മാരായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം എന്നൊരാഗ്രഹം കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഹൃദയത്തിൽ വന്നു. ഞാൻ പല സഹോദരന്മാർക്കും അത് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇതിനിടയിൽ വന്നുകൊണ്ട് പറഞ്ഞു പോയതാ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കും. ആത്മീയ ഗോളത്തിൽ ആഹാരമില്ലാതെ വിശന്ന് കിടക്കുന്ന യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം എല്ലാവർക്കും കൊടുക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം, അതിൻ്റെ അടുത്ത പുസ്തകമായ, ഏതാ അടുത്ത പുസ്തകം? വിലാപങ്ങൾ, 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 വിലാപങ്ങൾ എന്ന പുസ്തകത്തിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നു. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നാശം നിമിത്തം എൻ്റെ കണ്ണുനീർ വാർത്ത്, ഞാൻ കണ്ണുനീർ വാർത്ത് മങ്ങിപ്പോകുന്നു. എൻ്റെ ഉള്ളം കലങ്ങി കരൾ നിലത്ത് ചൊരിഞ്ഞു വീഴുന്നു. പൈതങ്ങളും ശിശുക്കളും നഗരവീഥികളിൽ തളർന്നു കിടക്കുന്നു. അവർ നിഹിതന്മാരെ പോലെ നഗരവീഥികളിൽ തളർന്നു കിടക്കുമ്പോഴും അമ്മമാരുടെ മാർവിടത്തിൽ വെച്ച് പ്രാണൻ വിടുമ്പോഴും ആഹാരവും വീഞ്ഞും എവിടെ എന്നവർ ചോദിക്കുന്നു. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഇതൊരു പ്രവചനവാക്യമാണ്. ആഹാരമില്ലാതെ, വീഞ്ഞില്ലാതെ ആഹാരം, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഒരു പുതിയ നിയമവിശ്വാസിയുടെ ആഹാരമാണ് ഈ ദൈവവചനം. പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യുന്നതിന് വീഞ്ഞിനോട് ഉപമിച്ചിരിക്കുകയാണ് ദൈവവചനം. ആഹാരവും വീഞ്ഞുമില്ലാതെ ആത്മീക ശിശുക്കൾ ആത്മീയ ഗോളത്തിൽ തകർന്നു കിടക്കുമ്പോൾ, വിശന്ന് നിലവിളിക്കുമ്പോൾ ആത്മീകമായി എടുത്തു കൊടുക്കുവാൻ കരുത്തന്മാരായ ശക്തന്മാരായ ശുശ്രൂഷ വൃന്ദങ്ങളില്ലാതെ ജനം വിശന്ന് വലഞ്ഞു കിടക്കുന്നുവെന്ന് ഇന്നേക്ക് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പ്രവചന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. ഞാനിത് എത്ര നാളായി പ്രസംഗിക്കുന്നു. സഭകളിൽ ആത്മീയമായ ആഹാരം കിട്ടുന്നില്ല. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആത്മാവിന്റെ കൃപാവരങ്ങളൊക്കെ പ്രാപിച്ച് ആത്മഫലവും വരങ്ങളും പ്രാപിക്കാനുള്ള ഉപദേശം സഭയിലില്ല. ദൈവവചനത്തിന്റെ പോഷണം സഭകളിലില്ല. അതിനു പകരം എന്താ ഉള്ളേ?
ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അനേകർ അത് കേട്ട് മുറിവേൽക്കുമെന്നതിനാണ്. സഭയ്ക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, വിശ്വാസികൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് സഭയിൽ വിളിച്ചു പറഞ്ഞ് വിശ്വാസികളെ ആശയക്കുഴപ്പത്തിലാക്കി, അവരുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി, അവരുടെ പ്രത്യാശ നഷ്ടപ്പെടുത്തി, അവർക്ക് കർത്താവിനോടും വചനത്തോടുള്ള സ്നേഹങ്ങൾ കുറഞ്ഞ് അവരെ പൊളിറ്റിക്സിലേക്കും നിരീശ്വരത്വത്തിലേക്കും പോകുന്ന നിലയിൽ ശുശ്രൂഷകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 63-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു.
ആത്മാവും ജീവനുമാകുന്നു.
ഈ ആത്മാവും ജീവനുമാകുന്ന വചനം ജനത്തിന് തിന്നാൻ കൊടുത്ത് പരിശുദ്ധാത്മാവിന്റെ ഉപദേശത്തിലേക്ക് നടത്തി, ആത്മനിറവിൻ ജീവിതത്തിലേക്ക്, വിരുന്ന് വീട്ടിലേക്ക് അവരെ നടത്തി, അവരെ ആത്മീകമായി വളർത്തിയെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം സഭകൾക്ക് നഷ്ടമായി. ഇപ്പൊ അവരെന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ പഠിച്ചതെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക. ഞങ്ങൾക്കിപ്പോ 7800 സഭകളുണ്ട് കേരളത്തിൽ. ഓഹോ, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് 8000 കവിഞ്ഞു. അപ്പൊ വേറെ കൂട്ടർ അപ്പുറത്ത് ഞങ്ങൾ 10നോട് അടുക്കാൻ പോവാ. 10,000 സഭകളുണ്ട്. 10ഉം 20ഉം 30ഉം പേരെ വെച്ചൊരു പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി സഭയാണെന്ന് പറഞ്ഞ് പേരും കൊടുത്ത് രജിസ്റ്ററിൽ പേരും നടത്തി ഗുണം പിടിക്കാത്തവരെ പിടിച്ച് മുക്കി പൊക്കി അവിടെ കൊണ്ടുവന്നിരുത്തി അവരുടെ ഭൗതികം തിന്നുകൊണ്ടിരിക്കുന്ന വെറും ജഡീകന്മാരുടെ കൂട്ടങ്ങളായി ഇന്നത്തെ സഭകൾ അധപ്പതിച്ചു പോയി. പറയുന്നതിൽ യാതൊരു മടിയുമില്ല. തമിഴ്ദാസൻ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയ അല്ലെങ്കിൽ നിർമ്മല കന്യകയാ സഭ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ് സഭ. ആ സഭയെ ആ വചനത്തിലൂടെയുള്ള ഉപദേശങ്ങൾ പ്രസംഗിച്ച് ദൈവത്തിന്റെ സഭയാകുന്ന മന്ദിരമാക്കി, ദൈവാത്മാവ് വസിക്കുന്ന മന്ദിരമാക്കി, അല്ലെങ്കിൽ മണവാട്ടി പദത്തിലേക്ക് ചെന്ന് കയറ്റാൻ നിർമ്മല കന്യകയായ ഒരു കൂട്ടമാക്കി, ക്രിസ്തുവിന്റെ ശരീരമാക്കി അവരെ വളർത്തിയെടുത്ത് നാം ക്രിസ്തുവിന്റെ ശരീരമാണെന്നും തല ക്രിസ്തുവാണെന്നും തലയാണെന്നും ഉപദേശം കേട്ട് ജീവിക്കേണ്ടവരാണെന്നും പ്രസംഗിച്ച് നടത്തുന്ന എത്ര കൂട്ടങ്ങളുണ്ട്. അങ്ങനെ കൂട്ടങ്ങളില്ലാത്തത് കൊണ്ട് എന്തോ പറ്റി? സഭകൾ ജാതികളെ പോലെയായി തീർന്നു, വ്യർത്ഥബുദ്ധിയുള്ളവരായി മാറി. ഹല്ലേലൂയ. അവർ അന്ധബുദ്ധികളായി പോയി, അജ്ഞാനമുള്ളവരായി തീർന്നു, ഹൃദയകാഠിന്യമുള്ളവരായി മാറി, ദൈവത്തിന്റെ ജീവനിൽ അകന്ന് മനം തഴപ്പിച്ചു പോയി, അത്യാഗ്രഹമുള്ളവരായി മാറി. ഈ അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്?
എത്ര കിട്ടിയാലും മുഴുക്കി. ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ എത്ര വേണം? ഇത്ര വേണം. എത്ര വേണ്ട? ഞാൻ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. 25,000, 30,000, 50,000. ഒരു പ്രമുഖം വിളിച്ചു പറഞ്ഞു, കേട്ടോ ചേ, പാസ്റ്റർ വന്ന് ഞങ്ങളോട് ഒന്ന് പ്രസംഗിക്കണം. പാസ്റ്ററിന്റെ മറുപടി അല്ലല്ലോ, എന്നെ താങ്ങത്തില്ല.
40,000.
അപ്പൊ വിശ്വാസി ചോദിച്ചു, അല്ല അത് മനസ്സിലായില്ല, താങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, എന്റെ റേറ്റ് താങ്ങത്തില്ല. ഓഹോ, അപ്പൊ എത്രയാ? 50,000. 10 കുറച്ച് കളഞ്ഞു. എങ്ങനെയുണ്ട്? ദ്രവ്യാഗ്രഹികളായി. അതിന് പൗലോസ് പറയുന്നത് ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലം പ്രയോഗിക്കുക. ശുശ്രൂഷകരായി കൂട്ടത്തിലായി മാറി. എന്നെടുത്ത് വായിച്ചേ, 2 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യം എടുത്ത് വായിച്ചേ, വായിച്ചേ, ഉറച്ചെന്ന് വായിച്ചേ, കേൾക്കട്ടെ, ജനം കേൾക്കട്ടെ. ജാതികളെ പോലെ ആയി ഇന്നത്തെ ക്രൈസ്തവ സമൂഹം. 2 പത്രോസ് 2:1 മുതൽ 3 വരെയുള്ള വാക്യം.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു.
ആമേൻ.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും.
ഉണ്ടാകും.
അവർ നാശകരമായ മതഭേദങ്ങളെ നുണയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും.
ആ ആ ആമേൻ.
അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും.
ആ
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
ആമേൻ.
അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭം ആക്കും.
ആ
അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു.
ആ
അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല.
അപ്പൊ മതി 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 മതി.
പാപം ചെയ്ത ദൂതന്മാരെ
ആ 3 വരെ മതി. പിന്നെ അവർക്കുള്ള പണിഷ്മെന്റ് ആണ് ആ അധ്യായം മുഴുവൻ. അവസാനം വായിക്കുമ്പോൾ പന്നികളെ പോലെയും പിന്നെ പട്ടികളെ പോലെയൊക്കെ ആയി അവര്. ഛർദിച്ച മുഴുവൻ തിരിച്ചു തിന്നുന്നവരായി. വിശുദ്ധ ഉപദേശം പ്രസംഗിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർമാര് സ്നാനം വരുമ്പോൾ വിഴുങ്ങിക്കളയും. ഒരു മാന്യദേഹത്തിന്റെ കഥ പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഇന്റർനാഷണൽ പ്രീച്ചറാണ്. സ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ചു വരുന്ന ഭാഗം വായിച്ച് വായിച്ച് വന്നപ്പോൾ വിഴുങ്ങിക്കളഞ്ഞു. എന്താ കാര്യം? അടുത്ത പ്രാവശ്യം വിളിക്കണമെങ്കിൽ അത് പറഞ്ഞാൽ വിളി നടക്കത്തില്ല. അവർക്ക് സ്നാനമില്ല. സ്നാനം കൂടാതെ മുകളിലോട്ട് കയറി പറ്റാമെന്ന് ഉദ്ദേശിക്കുന്ന ആളാണ്. ഈയിടയ്ക്ക് ഒരു പിശാച് തിരുവനന്തപുരത്ത് എഴുതിയിട്ടുണ്ട്, ഞാനാണ് ക്രിസ്തു എന്നും പറഞ്ഞു. അവൻ ഇന്നലത്തെ പ്രസ്താവന ഇറക്കി. ഞാനത് വായിച്ചിട്ട് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവന്റെ പ്രസ്താവന വായിച്ചിട്ട് ഞാനത് പൊളിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാനത് പറയുന്നേ. അവൻ പറയാ, നമ്മൾ സ്നാനപ്പെടേണ്ട ആവശ്യമില്ല. സ്നാനത്തിന്റെ മഹത്വം എന്താ ദൈവമക്കളെ? എന്താ സ്നാനത്തിന്റെ മഹത്വം? എൻ്റെ വാക്കുകൊണ്ട് ഞാൻ പറയുന്നില്ല. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 2, 3, 4, 5 വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. വായിച്ച് വചനം വായിച്ച് വചനം എന്ത് പറയുന്നു എന്ന് നോക്കാം. എൻ്റെ വാക്കുകൾക്കോ നിങ്ങളുടെ വാക്കുകൾക്കോ ഒരു പ്രസക്തിയുമില്ല. ഉപദേശം എന്ത് പറയുന്നു?
അതിന്റെ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ,
യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
അവിടെ നിൽക്കട്ടെ. ഒരു ചെകുത്താൻ പറയുക, ഞാൻ ക്രിസ്തുവാണെന്ന് പറയുന്നവൻ പറയുക സ്നാനപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ പുസ്തകത്തിൽ പൗലോസ് എന്താ പഠിപ്പിച്ചു വെച്ചത്? ദൈവസഭയുടെ അതിശ്രേഷ്ഠ അപ്പോസ്തലൻ, ദൈവം നേരിട്ടാക്കി വെച്ച പൗലോസ് പറയുന്നു, സ്തോത്രം, എന്താ പറയുന്നത് സ്നാനത്തെ കുറിച്ച്? എല്ലാ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തുവിനോട് ചേരുന്ന ആ മഹത്തരമായ സ്നാന ശുശ്രൂഷയെ ഒരു ചെകുത്താൻ പറയുകയാണ്, നിങ്ങൾ സ്നാനപ്പെടണ്ട, നിങ്ങൾ ക്രിസ്തുവിനോട് ചേരണ്ട, അവന്റെ ആത്മാവേത്? അച്ഛാ ഇങ്ങോട്ട് നോക്കി, ഇത് കേൾക്കാൻ വേണ്ടി ഒരു വലിയ ജനാവലി വന്നിരിക്കുക അവന്റെ മുമ്പില്. ഈ ചെകുത്താൻ പറയുന്നത് കേൾക്കാൻ, എന്താണ് പറയുന്നത് കേൾക്കാൻ, ഒപ്പിയെടുക്കാൻ, വാട്സപ്പിൽ സപ്ലൈ ചെയ്യാനായിട്ട് ലോകം മുഴുവൻ കൊടുക്കാൻ വേണ്ടി സാത്താൻ ആൾക്കാരെ ഒരുക്കി വെച്ചിരിക്കുന്നു. അത്രത്തോളം നമ്മുടെ ആത്മീയ ഗോളം അധപ്പതിച്ചു പോയി. നമ്മളെ തെറ്റിച്ചു കളയുന്നവർ എഴുന്നേറ്റ് വരും. യേശു ക്രിസ്തു കർത്താവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നൊന്ന് പറഞ്ഞു തരണം കർത്താവ് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ആദ്യം പ്രസ്താവിച്ച വാക്ക് തന്നെ പഠിച്ചാൽ മതി, ആരും നിങ്ങളെ തെറ്റിക്കരുത്. മനസ്സിലായിട്ടോ? തെറ്റിക്കുന്ന ആത്മാവ്, ക്രിസ്തുവിന്റെ പ്രമാണത്തിൽ നിന്ന് തെറ്റിച്ചു കളയുന്നവർ, കർത്താവിന്റെ വരവിൽ പോകാൻ കഴിയാതെ അവരെ നാശത്തിലേക്ക് തള്ളിക്കളയുന്നവർ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്ന പെന്തക്കോസ്ത് സമൂഹമേ, ജാഗരൂകരായിരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു. ഹല്ലേലൂയ. എനിക്കതേ പറയാനുള്ളൂ. ശുശ്രൂഷകന്മാർ ജാതികളെ പോലെയായി, അവർ ദ്രവ്യാഗ്രഹികളായി. ഇവിടെ ഇപ്പൊ വായിച്ചു, ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലം പ്രയോഗിക്കുക. ഈ കൗശലക്കാരൻ ആരാ? കർത്താവ് പറഞ്ഞല്ലോ, ഒരു മൃഗത്തെ കുറിച്ച് പറഞ്ഞല്ലോ, കുറുക്കൻ, കുറുക്കൻ, കുറുക്കൻ കൗശലക്കാരനാണ്. ആ കോഴിയെ പിടിക്കാൻ വരുമ്പോ അവന്റെ നോട്ടമൊക്കെ കണ്ടോ? ആദ്യമൊക്കെ എത്തി നോക്കിയിട്ട് അങ്ങ് പോകും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി കയറിയെന്ന് പറയുമ്പോൾ ഒരൊറ്റ പിടുത്തം, ഒരൊറ്റ പോക്കുവാണ്. കൗശലം, കൗശലം. ആ പാമ്പിനെ കുറിച്ചും പറയുന്നുണ്ട് കൗശലക്കാരൻ, കുറുക്കനെ കുറിച്ച് പറയുന്നുണ്ട് കൗശലക്കാരൻ, ചില വ്യക്തികളെ കുറിച്ചും പറയുന്നുണ്ട് കൗശലക്കാരൻ. ശുശ്രൂഷകന്മാരാരും ആ ഗണത്തിൽപ്പെട്ടവരാകരുത്. അതിനുവേണ്ടിയായി പ്രസംഗിക്കുന്നത്. ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ചിലർ വിചാരിക്കുന്നു എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല. ഈ വർഗത്തിൽപ്പെട്ടവർ ഈ ദൈവസഭയിൽ പറയുന്ന കിടക്കുന്നുണ്ട്. ദൈവസഭയെ, മുന്തിരിത്തോട്ടത്തെ നശിപ്പിച്ച് കളയുന്ന ചെറുകുറുക്കന്മാര് ഈ പ്രസ്ഥാനത്തിൽ കിടപ്പുണ്ട്. അവരെ തിരിച്ചറിയുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരുടെ ശുശ്രൂഷകളെ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാശത്തിലേക്ക് പോയി നിവിധിക്കാനിടയായി തീരും. ജാതികളെ പോലെ ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലവാക്ക് പറയുന്നത്.
എത്ര കിട്ടിയാലും മതിയാകാത്തത്. ഞാനതിന് പറയുന്നൊരു കാര്യം, ഞങ്ങൾ ഗൾഫിലായിരുന്ന സമയത്ത് അവിടെ പാസ്റ്റർമാർ വരും പ്രസംഗിക്കാൻ. ഞാൻ തുറന്നങ്ങ് പറയുക, വെറും ഈ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ദൈവവചനം പ്രസംഗിച്ച് എന്തെങ്കിലും ജനത്തെ പഠിപ്പിക്കാനായിട്ട് വന്നവരുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഈ പത്രോസ് പറഞ്ഞ കാറ്റഗറിപ്പെട്ടവരായിരുന്നു. അവ എങ്ങനെ മനസ്സിലായി? പാസ്റ്റർ അങ്ങനെ മനസ്സിലായി? അന്ന് എനിക്ക് മനസ്സിലായില്ല, ഇന്ന് എനിക്ക് മനസ്സിലായി. അന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം നമുക്ക് അത്ര ഉപദേശം കാര്യമൊന്നും അറിയത്തില്ലല്ലോ. അവർ പറയുക, അച്ഛാ, അപ്പൊ ഞങ്ങളൊക്കെ ശുശ്രൂഷ നിരകളിൽ ഇരിക്കുന്നവരാ, അച്ഛനെ പരിചയമുള്ള ആരെങ്കിലും ഒമാനിലുണ്ടോ? അച്ഛനെ പരിചയമുള്ളവർ ആരെങ്കിലും ഖത്തറിലുണ്ടോ? അച്ഛനെ പരിചയമുള്ളവർ ആരെങ്കിലും സൗദിയിലുണ്ടോ? അല്ല, വേറെ അറബ് രാജ്യങ്ങളിലുണ്ടോ? ഇറാനിലുണ്ടോ? ഇവിടെയുണ്ടോ? അപ്പൊ ചിലരൊക്കെ പറയും, എനിക്ക് പരിചയമുള്ളവരുണ്ട്. ഇങ്ങനെ ഈ സൗദിയില് ഒരു മാസത്തെ റീ എൻട്രി വിസയ്ക്ക് വേണ്ടി വന്ന ഈ മഹാൻ ആ വിസ എക്സ്റ്റെൻഡ് ചെയ്യിച്ചിട്ട് എന്ത് ചെയ്യും? പല രാജ്യങ്ങളിൽ കറങ്ങി നടക്കും. ദ്രവ്യാഗ്രഹം. ഹല്ലേലൂയ. പാസ്റ്റർ പോൾ ഗോപാലകൃഷ്ണൻ വന്നപ്പോൾ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ സംഘാടകർ പറഞ്ഞു, ഒരു ബക്കറ്റും കൊടുത്തിട്ട് പറഞ്ഞു, പോൾ ഗോപാലകൃഷ്ണൻ നമ്മുടെ മധ്യത്തിൽ വന്നിരിക്കുകയാണ്, അദ്ദേഹം ഒരു വിജാതി അനുഭവത്തിൽ വന്നിരിക്കുക, നല്ലൊരു കർത്താവിന്റെ ദാസൻ, എനിക്ക് വലിയ ഇഷ്ടം. പാസ്റ്റർമാരിൽ ഒരല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പുള്ളിയോട് മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ പ്രസംഗം കേട്ടു പോൾ ഗോപാലകൃഷ്ണൻ മൊബൈലിലുണ്ട്, വാട്സപ്പിൽ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കിടപ്പുണ്ട്, സുന്ദര മെസ്സേജുകളാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് എടുക്കരുത്, നിർത്താൻ പറഞ്ഞു. ബക്കറ്റ് പിരിവ് എനിക്ക് വേണ്ടി എടുക്കരുത് നിങ്ങൾ, ഇതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്, ഇതൊന്നും അനുകരണീയമല്ല, മറ്റുള്ളവർ കേട്ടാൽ നാണക്കേട്, അത് നിർത്താൻ പറഞ്ഞു. മറ്റുള്ളവർ പറഞ്ഞു, വേറൊരു ബക്കറ്റ് കൂടി വേണമെങ്കിൽ കൊണ്ടുവന്ന് വെച്ചു, ഒരു ബക്കറ്റിൻ്റെ കൂടെ മറ്റൊരെണ്ണം കൂടി കൊണ്ടുവന്ന് വെച്ചോ. അതാ ചിന്താഗതിക്കാരാ പലരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ചത് പണമുണ്ടാക്കാനല്ല, നമ്മൾ സമ്പന്നരാകാനല്ല, നമ്മൾ കോടീശ്വരന്മാരാകാനല്ല, നമ്മൾ സുവിശേഷം വിറ്റ് തിന്ന് നമ്മൾ ജാതികളുടെ മധ്യത്തെ പേക്കോലമാകാനല്ല. ചോദ്യചിഹ്നമായി നിൽക്കുന്ന അനേക ശുശ്രൂഷകന്മാർ. എനിക്ക് വലിയ വേദനയുണ്ട്, അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയുക. പാസ്റ്ററിന്റെ റേറ്റ് എന്താ? ഞാൻ പറഞ്ഞു, എനിക്ക് റേറ്റേ ഇല്ല. എന്നിട്ട് ഒരു കാര്യം പറയും, 2.5 ഗ്ലാസ് ചൂടുവെള്ളം. പിന്നെ വണ്ടി ഓടിച്ചൊക്കെ വരികയാണല്ലേ, നിങ്ങൾ എന്തെങ്കിലും തന്നാൽ സന്തോഷത്തോടെ സ്വീകരിക്കും. ഒരു റേറ്റും ഇല്ല, ഒരു റേറ്റും ഇല്ല. ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെ കണ്ട് ഒരു സ്തോത്രാഴ്ച പ്രാർത്ഥിച്ചു തരുന്നെങ്കിൽ ഞാനത് വാങ്ങും സന്തോഷത്തോടെ. അതെത്രയാണെങ്കിലും. നിങ്ങൾക്ക് കേൾക്കണോ? പേടിക്കരുത്.